കള്ളവോട്ട് എന്ന് പറയുന്നത് ഞാൻ ലോക്സഭയിൽ കള്ളവോട്ട് ചേർത്തു എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലോക്സഭയുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാം, അതേ അഡ്രസ്സിൽ തന്നെയാണ് എന്റെ ആധാറും. മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത്. അപ്പോ അത് ഇനി എന്താണ് എന്നുള്ളത് മുന്നോട്ട് നോക്കണം.
ഇന്ത്യൻ യുവത്വത്തിലെ ഉജ്ജ്വല പ്രതീകം, ജനകീയ സമരങ്ങളിലെ മുന്നണി പോരാളി, മുട്ടട വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വൈഷ്ണവ സുരേഷ്. ഇങ്ങനെ ഫ്ലെക്സുകൾ നിറയെ വന്നിട്ടുണ്ട്. പ്രചരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഓരോ വീടുകളിലും വൈഷ്ണവയും സംഘവും കയറിയിറങ്ങി. പക്ഷേ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. സി പി എമ്മിന്റെ ഇടപെടൽ. വൈഷ്ണവയ്ക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയാകാനുള്ള അർഹതയില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ വൈഷ്ണവ തന്നെ മലയാളി വാർത്ത ഫോക്കസിനോട് പ്രതികരിക്കുന്നു. ഇപ്പോ എന്ത് തോന്നുന്നു? ഈ ഒരു കള്ളവോട്ടാണ് എന്നുള്ള രീതിയിലാണ് പരാമർശങ്ങളൊക്കെ വരുന്നത്. എന്താണ് ശരി?
അല്ല, അത് കള്ളവോട്ട് എന്ന് പറയുന്നത് ഞാൻ ലോക്സഭയിൽ കള്ളവോട്ട് ചേർത്തു എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലോക്സഭയുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാം, അതേ അഡ്രസ്സിൽ തന്നെയാണ് എന്റെ ആധാറും ഇലക്ഷൻ I D കാർഡും എല്ലാം ഉള്ളത്. പിന്നെ ഞാൻ എങ്ങനെ കള്ളവോട്ട് ചെയ്യുക? അതേ അഡ്രസ്സ് തന്നെയാണ്. മാത്രമല്ല അവിടെ നമ്മൾ ഈ വോട്ട് ചെയ്യാൻ പോകുമ്പോ അവിടെ ഓഫീസേഴ്സ് എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പൊ അവര് പരിശോധിക്കാതെ വിടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ. കാരണം അവർക്കറിയാം ഇവിടെ മുട്ടട വാർഡിൽ കള്ളവോട്ട് ചെയ്യാൻ പറ്റുന്ന അവർക്ക് കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണല്ലോ അവരത് പറഞ്ഞത്. അപ്പൊ അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ഇതിലിപ്പോ ഒരു വിജയ സാധ്യത കണ്ടിട്ടാണോ സി പി എം ഇത്തരത്തിലൊരു പരാമർശം?
തീർച്ചയായും തീർച്ചയായും അങ്ങനെ ആയിരിക്കും. കാരണം ഈ പറഞ്ഞ പോലെ ഞാനും അച്ഛനും അമ്മയെല്ലാം ജനിച്ചു വളർന്ന വാർഡ് തന്നെയാണ്, പല ഭാഗങ്ങളിലായതേ ഉള്ളൂ. അപ്പോ അതിനങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടല്ലോ, കാരണം അവരുടെ കാൻഡിഡേറ്റ് വാർഡുള്ളതല്ല. അപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അതൊക്കെ തന്നെയായിരിക്കും അവരെ ബാധിച്ചിട്ടുണ്ടാവുക.
നിലവിലിപ്പം ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത് എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ മത്സരിക്കാൻ പോലും പറ്റാതാവുന്നത്. എന്താണ് പറയാനുള്ളത്?
അല്ല, തീർച്ചയായും. കാരണം നമ്മളിപ്പോ മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത്. അപ്പോ അത് ഇനി എന്താണ് എന്നുള്ളത് മുന്നോട്ട് നോക്കണം. കാരണം പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ ജോലി ചെയ്തിരുന്നു. നൈറ്റ് ഷിഫ്റ്റ് ആണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോ നമ്മുടെ സാഹചര്യങ്ങളാണ്. അപ്പോ അതിനി എന്തായാലും പറ്റില്ല. ജോലി നമ്മൾ ക്വിറ്റ് ചെയ്തു, ഏറെക്കുറെ ക്വിറ്റ് ചെയ്ത പോലെ തന്നെയാണ്. അപ്പോ അത് ഇനിയിപ്പോ നമുക്ക് എന്താണ് എന്നുള്ളത് ഫോർവേഡായിട്ട് ചിന്തിക്കണം.
പ്രചരണത്തിനൊക്കെ ഇറങ്ങിയിരുന്നില്ലേ?
അല്ല, ഇറങ്ങിയതാണ്. നമ്മൾ ഏറെക്കുറെ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. ഒരാഴ്ചയോളം നമ്മൾ പ്രചരണം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോയതാണ്. മറ്റു സ്ഥാനാർത്ഥികളെക്കാൾ മുന്നിലായിരുന്നു നമ്മൾ പ്രചരണ രീതികളും. എല്ലാവരും ഒന്നടങ്കം ഇറങ്ങി നടന്നിട്ടുള്ള ഒരു പ്രചരണം തന്നെയായിരുന്നു. പല കാര്യങ്ങളും ചെയ്തു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണ രീതികളിൽ എല്ലാം തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിരുന്നു ഫസ്റ്റ് റൗണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തികച്ചും വ്യക്തിപരമായി നമുക്ക് വിഷമമുണ്ടാക്കുന്ന തരത്തിൽ തന്നെയാണ് ഇങ്ങനെ തീരുമാനം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജു അമർനാഥ് കൂടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, സി പി എമ്മിന്റെ ഒരു ഇടപെടലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയെ മാറ്റണം എന്നുള്ള രീതിയിലേക്ക് അടക്കം വന്നിരിക്കുന്നത്. എന്ത് തോന്നുന്നു, സി പി എമ്മിന്റെ ഇടപെടൽ ഇത് ന്യായം തന്നെയായിരുന്നു?
ഇതേപോലെ ഒരു ചെറുപ്പക്കാരിയായ ഒരു വനിത മത്സരിക്കുമ്പോൾ ആ കുഞ്ഞു കുട്ടിയോട് ഇങ്ങനെ ഒരു അധിക്ഷേപം കാണിച്ചതിനെ മാനസികമായിട്ട് ഈ വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുന്ന രീതിയിലാണ് സി പി എം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ആ ഒരു ചെറുപ്പക്കാരിയെ തന്നെ ഭയപ്പെടുന്ന രീതിയിലാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഒരു പ്രവർത്തനം മനസ്സിലാക്കിയിരിക്കുന്നത്. ആ ആ ഇലക്ഷൻ, അതായത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന്, പാർലമെന്റ് ഇലക്ഷൻ അവിടെ വോട്ടുണ്ടായിരുന്നു. ആ പട്ടികയിൽ നിന്ന് ഇതുവരെ വെട്ടിമാറ്റാത്ത വോട്ടുകൾ ഇനിയുമുണ്ട്. ഇതിനകത്ത് കോൺഗ്രസിന്റെ ആറോളം വോട്ടുകൾ, കോൺഗ്രസിന്റെ ഈ വാർഡിനകത്തുള്ള ആറ് പ്രധാനപ്പെട്ട ഡി സി സി മെമ്പർ അടക്കം അടങ്ങുന്ന ആൾക്കാരെ വോട്ട് വെട്ടിമാറ്റിയിരിക്കുകയാണ്. ഇവിടുത്തെ കുറവങ്കോണം മണ്ഡലത്തിലെ തന്നെ ബ്ലോക്ക് ഭാരവാഹിയായിട്ടുള്ള അനി, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വോട്ട്, അവർ വാടകയ്ക്ക് താമസിക്കുന്നു, അവരുടെ വീട് അവിടെ ഉണ്ട്, അഡ്രസ് ഉണ്ട്. വൈഷ്ണയുടെ വീടായാലും കുടുംബ വീടാണ്. സ്ഥാനാർത്ഥി ആകുന്നത് വരെയും ആ വോട്ടർ പട്ടികയിൽ ലിസ്റ്റിനകത്ത് പേരുണ്ടായിരുന്നു. ആ പേര് എന്തുകൊണ്ട് ഇപ്പൊ വെട്ടിമാറ്റിയത്? അത് രാഷ്ട്രീയ പ്രേരണ തന്നെ.
രാഷ്ട്രീയ പ്രേരണ എന്ന് പറയുമ്പോൾ ഇതുവരെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രധാനമായിട്ടും സി പി എമ്മിന്റെ ഒരു മത്സരമുണ്ടായിരുന്നു. അപ്പോ ഈ തവണ അത് ആ ഒരു മത്സരം മുറുകുമ്പോൾ സി പി എമ്മിന് സ്ഥാനം പോകും എന്നുള്ളൊരു ഭയമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും വളരെ ശക്തനായിട്ടുള്ള കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ശബരിനാഥൻ, നമ്മൾ Aruvikkara ex M L A, അദ്ദേഹം തന്നെയാണ് നയിക്കുന്നത്. അദ്ദേഹം ഒരു വാർഡിന്റെ പ്രതിനിധിയായിട്ട്, കവടിയാർ കൊട്ടാരം അടങ്ങുന്ന ഒരു വാർഡിന്റെ പ്രതിനിധിയായിട്ട് ഇന്നിപ്പോ മത്സരിക്കുന്ന മേയർ കാൻഡിഡേറ്റ് ആയിട്ടാണ്. ആ മേയർ കാൻഡിഡേറ്റിനെ നമുക്ക് പറഞ്ഞ് പ്രൊജക്ട് ചെയ്ത് മത്സരിപ്പിക്കാനുള്ള ഒരു ധൈര്യം കോൺഗ്രസിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭയം തന്നെയാണ് ആ ഈ കാണിക്കുന്ന വൈകല്യങ്ങളെല്ലാം. സി പി എം അത്രത്തോളം ഭയന്നിട്ടുണ്ടെന്നുള്ളതിനകത്ത് ഏറ്റവും വലിയൊരു പ്രാധാന്യം.
ഇനിയിപ്പോ എന്താണ് അടുത്ത മുന്നോട്ടുള്ള നടപടികൾ?
അടുത്ത മേലിൽ നിന്ന് നേതാക്കന്മാരുടെ, നമ്മുടെ സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരോട്, നമ്മുടെ മേൽ കോർ കമ്മിറ്റികളുണ്ട്, അവരോട് അറിയിച്ചിട്ടുണ്ട്. അവരെന്ത് നിർദ്ദേശം തരുന്നു അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. നമ്മുടെ ഡി സി മെമ്പറുണ്ട്, വാർഡ് പ്രസിഡന്റാണ് നമ്മുടെ മുട്ടടത്ത്, അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത് തന്നെ മേലിൽ എന്ത് തീരുമാനം വരുന്നു അതനുസരിച്ച് മുന്നോട്ട് പോകും. സ്ഥാനാർത്ഥിയെ നമ്മൾ ഇതുവരെ ഈ നിമിഷവും വർക്കിലാണ്.
ഇതിലിപ്പം വൈഷ്ണവയെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുക എന്ന് പറയുമ്പോൾ കോൺഗ്രസിനൊരു ലക്ഷ്യമുണ്ടാകും. കാരണം വൈഷ്ണവയെ കൊണ്ട് ഇത്രയും ജനങ്ങൾക്ക് ഇന്ന ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നല്ലോ, അതെന്തൊക്കെയായിരുന്നു?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടട വാർഡ് എന്ന് പറയുന്നത് അവിടെ ജനിച്ചു വളർന്ന ഒരു ഒരു എന്താ പറയാ നമ്മുടെ കോൺഗ്രസ് കുടുംബത്തിലെ ഒരാളാണ്. അപ്പോൾ വൈഷ്ണയെ സംബന്ധിച്ചോളം ആ മുട്ടട വാർഡിന്റെ ഹെൽത്ത് സെന്റർ വരുന്നത് മുട്ടട വാർഡിനകത്താണ്. കാരണം ഈ കോവിഡ് സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, അതെ ഒരുപാട് ജനങ്ങൾ ആശ്രയിച്ച ഒരു സാധനമാണ്. അപ്പോൾ ആ വാർഡിന്റെ അകത്തുള്ളിൽ വരുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ മാറ്റം. അതുപോലെ തന്നെ നമ്മൾ റോഡുകളുടെ കാര്യം ഇപ്പൊ പറയണ്ട, എല്ലായിടവും നമുക്ക് അവസരം. കാരണം എലക്ഷൻ വരുന്നതിന്റെ പത്ത് ദിവസം മുന്നേ ടാർ ചെയ്യുന്നത്.
ഒരു മുടുക്ക് റോഡായാലും ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്ന അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കാറില്ല. അപ്പൊ ആ അവസ്ഥയിൽ ലൈറ്റ് കത്തിയില്ലെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം അവിടെ കുടിവെള്ള ക്ഷാമം വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വാർഡാണ് നമ്മുടെ മുട്ടട വാർഡ്. അപ്പോൾ എല്ലാ വീടുകളിലും വെള്ളം, കുടിവെള്ളം നമുക്ക് ഏറ്റവും ആവശ്യം. ആ കുളം കുളം നവീകരണം ആളില്ല അതിനകത്ത്, ആളില്ല എന്ന് മാത്രമല്ല അതിനകത്ത് കുളത്തിലോട്ട് വരാൻ ഇപ്പൊ ഒരു ഓട് ഉണ്ട്. ആ ഓട വച്ചിരിക്കുന്നത് ഈ കുളത്തിലേക്കുള്ള, പക്ഷെ കുളത്തിന് വഴിയില്ല. ഹെലിപാഡ് വഴി വന്ന് നമ്മൾ കുളത്തിൽ ഇറങ്ങണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ അത് ഈ സ്വകാര്യ വ്യക്തികൾ കയ്യേറി വെച്ചിരിക്കുകയാണ്. അതിന് കൂട്ടു നിന്ന കോർപ്പറേഷനാണ് ഇന്ന് നമ്മുടെ ചുറ്റിനുള്ളത്.
കോർപ്പറേഷന്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം വിട്ടു പോവുകയാണ് എന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ എന്ത് തോന്നുന്നു?
പുള്ളിക്കാരിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം നമ്മളൊരിക്കലും മേയർ എന്നുള്ള രീതിയിൽ ആ ഒരു എന്താ പറയുക പ്രവർത്തനത്തെ കുറ്റപ്പെടുത്തുന്ന ആ പോസ്റ്റിനെ അല്ല, വ്യക്തിപരമായിട്ട് ആ വ്യക്തിയെ നമ്മൾ ഒരിക്കലും ആക്ഷേപിക്കുന്നില്ല. ഒരു പാവയെ പോലെ ഇരുന്ന് കീ കൊടുക്കുന്ന പാവയെ പോലെ ജോലി ചെയ്തു, അതാവരുത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ചെയ്യാൻ കഴിവുള്ള, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അറിവുള്ള ഒരാളെ പിടിച്ചിരുത്തിയിട്ട് ജനങ്ങളെ മുമ്പിൽ പൊടി തൂക്കി സി പി എം കാണിച്ച ഒരു ജനവിരുദ്ധമായിട്ടുള്ള ഒരു പൊടിക്കൈയായിപ്പോയി. അത്രേ ആ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ.